വളരെ വിചിത്രമായ ഒരു കോടതി വിധി കഴിഞ്ഞ ജൂലൈ മൂന്നാം തീയതി ഉണ്ടായി. ആ സെഷൻസ് കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരാളിനെ ഹൈക്കോടതി വെറുതെ വിട്ടു. അപൂർവത്തിൽ അപൂർവമായൊരു കേസാണ്. ആ സ്ത്രീയെ വീട്ടിൽ വെച്ച് കൊന്നുകളഞ്ഞു. ആറ് ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ മോഷ്ടിച്ചു. വെറും തടവ് ശിക്ഷയല്ല, ഏത് നിമിഷമാണ് തന്നെ തൂക്കിക്കൊല്ലുന്നത് എന്നറിയാതെ ആശങ്കയിൽ കഴിയുന്ന, ഉറക്കമില്ലാത്ത രാത്രികൾ പിന്നിടുന്ന ഒരാൾ. അതും ഒന്നും രണ്ടുമല്ല, പത്ത് വർഷം. വളരെ വിചിത്രമായ ഒരു കോടതി വിധി കഴിഞ്ഞ ജൂലൈ മൂന്നാം തീയതി ഉണ്ടായി. കേരള ഹൈക്കോടതിയുടെ വിധിയായിരുന്നു. അതായത് കീഴ്ക്കോടതി അഥവാ സെഷൻസ് കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരാളിനെ ഹൈക്കോടതി വെറുതെ വിട്ടു. വെറുതെ വിട്ടു എന്ന് മാത്രമല്ല, അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ കൂടെ വിധിച്ചു. അപൂർവത്തിൽ അപൂർവമായൊരു കേസാണ്. സാധാരണഗതിയിൽ സെഷൻസ് കോടതികൾ തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ ഹൈക്കോടതിയിൽ വരുമ്പോൾ അത് ജീവപര്യന്തമായിട്ട് കുറയ്ക്കുക, പിന്നെ സുപ്രീം കോടതിയിൽ പോകുമ്പോൾ ഏഴ് വർഷമായിട്ട് കുറയ്ക്കുക, ചില കേസുകളിലൊക്കെ വെറുതെ വിടുക, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിൽ തലശ്ശേരി സെഷൻസ് കോടതി നാല് പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരുന്നു. ആ നാല് പേരെയും തൂക്കിക്കൊല്ലാനുള്ള വിധി ഹൈക്കോടതി ശരിവെച്ചു. പക്ഷേ സുപ്രീം കോടതിയിൽ പോയപ്പോൾ ആ നാലിൽ മൂന്ന് പേരെ വെറുതെ വിടാനും ഒരാളെ ജീവപര്യന്ത തടവിലിടാനും ആണ് സുപ്രീം കോടതി വിധിച്ചത്. അങ്ങനെ സുപ്രീം കോടതിയിലേക്ക് എത്തുമ്പോഴേക്കും സാധാരണഗതിയിൽ ശിക്ഷ കുറയുന്നത് പൊതുവേ നമ്മൾ കണ്ടുവരാറുണ്ട്. ഇപ്പോൾ ആലപ്പുഴയിലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കൊലക്കേസിൽ മരിച്ചുപോയ രഞ്ജിത്ത്, അദ്ദേഹത്തിൻ്റെ കേസിലെ കൊന്നവരിലെ പതിനെട്ട് പേരെയും മാവേലിക്കര സെഷൻസ് ജഡ്ജി തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുണ്ട്. ശ്രീദേവി. ആ ശ്രീദേവി എന്ന ജഡ്ജിൻ്റെ വീടിന് നേർക്ക് ആക്രമണം ഉണ്ടാകുകയും അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുകയുമൊക്കെ ചെയ്യേണ്ട സ്ഥിതിയുണ്ടായി. അതും ഇനി ഹൈക്കോടതിയിൽ വരുമ്പോൾ എങ്ങനെയാകും എന്നറിയില്ല. ഏതായാലും ഹൈക്കോടതിയിൽ ഇപ്പോൾ വന്ന വിധി ഈ ജാതി ഒരു രാഷ്ട്രീയ ഛായയോ അങ്ങനെയൊന്നുമില്ലാത്ത ഒരു സാധാരണ ക്രൈമാണ്. അതായത് ഗിരീഷ് കുമാർ എന്ന ഒരാൾ, ആലീസ് വർഗീസ് അഥവാ പൊന്നമ്മ, അവർക്ക് അൻപത്തേഴ് വയസ്സുണ്ട്. ആ സ്ത്രീയെ വീട്ടിൽ വെച്ച് കൊന്നുകളഞ്ഞു. ആറ് ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ മോഷ്ടിച്ചു. ഇതാണ് കേസ്. കൊല്ലത്താണ് സംഭവം. അപ്പോൾ കൊല്ലം അഡീഷണൽ സെഷൻസ് ജഡ്ജ് ഈ ഗിരീഷ് കുമാറിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിനൊന്നാം തീയതിയാണ്. പത്ത് പതിനൊന്നാമത്തെ വർഷമാണ് ഈ വിധി വരുന്നത്. കോടതി അത് പ്രത്യേകം പറയുന്നു, പത്ത് വർഷമായിട്ട് ഇയാൾ ജയിലിലാണ്. കാരണം തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ആളാണ്, അയാൾക്ക് ജാമ്യം കിട്ടില്ല, ജയിലിൽ തന്നെ കിടക്കും.
അപ്പോൾ ലോവർ കോർട്ടിൽ നിന്ന് ശിക്ഷിച്ച് ഹൈക്കോടതിയിൽ അതിൻ്റെ അപ്പീൽ വന്ന് വിധി വരുന്നത് വരെ ഈ മനുഷ്യൻ ജയിലിൽ കിടക്കും. അപ്പോഴത്തേക്ക് പത്ത് വർഷം കഴിഞ്ഞിരുന്നു. ആ കോടതി വിധി റിവേഴ്സ് ചെയ്യുന്നു ഹൈക്കോടതി. ഈ തെളിവുകളൊന്നും പര്യാപ്തമല്ല, പ്രോസിക്യൂഷൻ്റെ കേസ് ശുദ്ധ കള്ളത്തരമാണ്, കെട്ടിച്ചമച്ചതാണ്, ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ വേണ്ട രീതിയിൽ നടന്നിട്ടില്ല എന്ന് പറയുന്നു. ഇത്രയും കാലം ഒരാളിനെ തൂക്കിക്കൊല്ലാനായിട്ട് വിധിച്ച് പത്ത് കൊല്ലം അയാൾ ജയിലിൽ കിടക്കുമ്പോൾ അയാൾക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം എത്ര വലുതായിരിക്കും? വെറും തടവ് ശിക്ഷയല്ല, ഏത് നിമിഷമാണ് തന്നെ തൂക്കിക്കൊല്ലുന്നത് എന്നറിയാതെ ആശങ്കയിൽ കഴിയുന്ന, ഉറക്കമില്ലാത്ത രാത്രികൾ പിന്നിടുന്ന ഒരാൾ, അതും ഒന്നും രണ്ടുമല്ല, പത്ത് വർഷം. ഇതിനാണ് ഒരു കോമ്പൻസേഷൻ എന്നുള്ള നിലയ്ക്ക് കോടതി പറഞ്ഞു, ഇയാളുടെ സകല മൗലികാവകാശങ്ങളും നിങ്ങൾ ലംഘിച്ചു, കീഴ്ക്കോടതിയുടെ വിധി ശരിയല്ല, അതിനാൽ സർക്കാർ അഞ്ച് ലക്ഷം രൂപ ഇയാൾക്ക് നഷ്ടപരിഹാരവും കൊടുക്കണം. ഇങ്ങനെ അപൂർവത്തിൽ അപൂർവമായ ഒരു വിധി വരാൻ കാര്യമെന്താ? കൊലക്കേസിൽ വധശിക്ഷ കൊടുക്കുമ്പോൾ അതിനുശേഷം രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, സെഷൻസ് ജഡ്ജി സ്വമേധയാ എല്ലാ റെക്കോർഡുകളും തെളിവുകളും എല്ലാം ചേർത്ത് ഹൈക്കോടതിയിലേക്ക് അയച്ചു കൊടുക്കും. ഡെത്ത് സെൻറ്റൻസ് റെഫറൻസ് എന്നാണ് അതിന് പറയുന്നത്. ഞാനൊരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുണ്ട്, അത് ശരിയാണോ എന്ന് പരിശോധിച്ച് അത് കൺഫേം ചെയ്യണം ഹൈക്കോടതി. ഇതിന് ഈ ജയിലിൽ പോയ ആൾ ഒന്നും ചെയ്യണ്ട, അയാളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും കീഴ്ക്കോടതി വധശിക്ഷാ കേസ് ഹൈക്കോടതിക്ക് റെഫർ ചെയ്യും. ഹൈക്കോടതി അത് പരിശോധിച്ച് ഓക്കെ എന്ന് പറഞ്ഞാൽ ആണ് ഇയാളെ പിന്നെ തൂക്കിക്കൊല്ലാൻ പോവുക. ഇതിൻ്റെ കൂടെ പാരലായിട്ട് നടക്കുന്നത് എന്താ? ഇയാളും അപ്പീലെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോകും. അപ്പോൾ ഇയാളുടെ അപ്പീലും സെഷൻസ് കോടതിയുടെ ഡെത്ത് സെൻറ്റൻസ് റെഫറൻസും രണ്ടും കൂടെ ഒരുമിച്ചാണ് സാധാരണ ഹൈക്കോടതി പരിശോധിക്കാറുള്ളത്. കാരണം ഒരേ കേസാണല്ലോ, ഒരേ തെളിവാണ്, ഒരേ സാക്ഷിമൊഴിയാണ്. അതുകൊണ്ട് പ്രത്യേകം പ്രത്യേകം നോക്കേണ്ട കാര്യമില്ല, ഒരുമിച്ച് നോക്കും. അപ്പോൾ ഇവിടെയും ഡെത്ത് സെൻറ്റൻസ് റെഫറൻസും ഈ അഡീഷണൽ സെഷൻസ് ജഡ്ജിൻ്റെ ഡെത്ത് സെൻറ്റൻസ് റെഫറൻസ് പ്ലസ് ഇയാളുടെ ഗിരീഷ് കുമാറിൻ്റെ അപ്പീൽ, ഇത് രണ്ടും ചേർത്താണ് പരിശോധിച്ച് ജൂലൈ മൂന്നാം തീയതി ജയശങ്കർ നമ്പ്യാരും ശ്യാംകുമാർ വി എം എന്ന ജഡ്ജും, രണ്ട് ജഡ്ജിമാരായിരുന്നു, ഡിവിഷൻ ബെഞ്ചാണ്. സാധാരണ ഇത് പരിശോധിക്കുന്ന ഡിവിഷൻ ബെഞ്ചാണ്, രണ്ട് ജഡ്ജിമാരാണ്. അതിൽ ജസ്റ്റിസ് ശ്യാംകുമാർ ആണ് ഈ ജഡ്ജ്മെൻറ്റ് എഴുതിയിരിക്കുന്നത്. ജൂൺ പതിനൊന്ന് രണ്ടായിരത്തി പതിമൂന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ആലീസ് വർഗീസ് കൊല്ലപ്പെടുന്നു. ആറ് ലക്ഷം രൂപയുടെ ആഭരണങ്ങളും കളവ് പോകുന്നു. ഇവരുടെ ഭർത്താവ് ഗൾഫിലായിരുന്നു. സംഭവം കേട്ട് അറിഞ്ഞ് അദ്ദേഹം ഓടി വരികയായിരുന്നു. ഭർത്താവും ഇവരും തമ്മിൽ എന്തോ ഒരു വഴക്കൊക്കെ ഉണ്ടായി ഇടയ്ക്ക്. അത് വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തി. പിന്നെ അത് പറഞ്ഞു തീർത്തു. പിന്നെയും അവരുടെ ദാമ്പത്യ ജീവിതം തുടരുകയായിരുന്നു. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം അവിടെ നടന്നിട്ടുണ്ട്.
ഈ കൊന്നു എന്ന് പറയുന്ന പ്രതി ഗിരീഷ് കുമാർ, അയാളും ചില്ലറക്കാരനല്ല. അയാൾ വേറൊരു കേസിൽപ്പെട്ട് ജയിലിലായിരുന്നു. അവിടെ നിന്നിറങ്ങി അധിക ദിവസം കഴിയുന്നതിന് മുമ്പാണ് ഈ ആലീസിനെ അല്ലെങ്കിൽ പൊന്നമ്മയെ കൊന്നു എന്ന് പറയുന്ന കേസിൽ പിടിക്കപ്പെടുന്നത്. അപ്പോൾ അയാൾക്കും ഉണ്ട് ഒരു ഹിസ്റ്ററി. അതേത് കേസാണെന്ന് കോടതി പറയുന്നില്ല. പക്ഷേ കേസിൽപ്പെട്ട് ജയിലിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ എന്ന് പോലീസ് പറയുന്നുണ്ട്, പ്രോസിക്യൂഷൻ പല സ്ഥലത്തും പറയുന്നുണ്ട്. ഈ കേസ് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് മാത്രമുള്ളൊരു കേസാണ്. സാഹചര്യ തെളിവുകൾ മാത്രമുള്ള കേസ്. സാക്ഷികൾ ആരുമില്ല, കൊലപാതകം കണ്ട ആരുമില്ല, പ്രതി ആ വീട്ടിലേക്ക് കയറിപ്പോകുന്ന കണ്ട ആരുമില്ല, ഇറങ്ങിപ്പോയത് കണ്ട ആരുമില്ല, ഒന്നുമില്ല. സാഹചര്യ തെളിവുകൾ മാത്രം. ഇത് സാഹചര്യ തെളിവുകൾ മാത്രമുള്ളൊരു കേസിൽ ശിക്ഷ കിട്ടാൻ വലിയ പ്രയാസമാണ്. കാരണം ഓരോ സാഹചര്യവും അടുത്ത സാഹചര്യത്തിലേക്ക് നയിച്ചു എന്നും അത് അതിൻ്റെ അടുത്ത സാഹചര്യത്തിലേക്ക് നയിച്ചു എന്നും സാഹചര്യങ്ങളിങ്ങനെ മാല പോലെ കോർത്ത് കോടതിക്ക് മുമ്പിൽ ഹാജരാക്കിയാലേ സാഹചര്യ തെളിവുകൾക്ക് വിശ്വാസ്യതയുണ്ടാവുള്ളൂ. ഈ തെളിവുകൾ നിരത്തുമ്പോൾ ഇതിലെ ഏതെങ്കിലും ഒരു കണ്ണി പൊട്ടിപ്പോവുകയോ ദുർബലമാകുകയോ ചെയ്തു കഴിഞ്ഞാൽ മൊത്തം കേസ് നിങ്ങളുടെ പൊട്ടിപ്പോകും. ഇതാണ് സാഹചര്യ തെളിവുകളുടെ പ്രത്യേകത. ആലുവയിൽ നടന്ന വിഖ്യാതമായൊരു കേസുണ്ട്. അന്ന് വലിയ കോളിളക്കം ഉണ്ടാക്കി ഒരു കൊച്ചു കുട്ടിയെ ഒരാൾ ആലുവ പച്ചക്കറി മാർക്കറ്റിൻ്റെ പുറകുവശം ആലുവ പുഴയുടെ തീരത്ത് വെച്ച് ബലാത്കാരം ചെയ്ത് ശ്വാസം മുട്ടിച്ച് കൊന്നു. എന്നിട്ട് അതിൻ്റെ പുറത്തെന്തോ കോൺക്രീറ്റ് സ്ലാബും ഒക്കെ വെച്ചിട്ട് പോയി. ഈ പേരുകളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനത് പറയുന്നില്ല. അത് ഇപ്പോഴും ആ കേസ് തീർന്നിട്ടില്ല. പ്രതിയെ പിടിച്ചു. അതിൽ ആകെ ഒരേ ഒരു സാക്ഷിയേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴും എൻ്റെ മനസ്സിൽ അത് കിടക്കുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്. ആലുവ പച്ചക്കറി മാർക്കറ്റിൻ്റെ പുറകുവശത്തേക്ക് ഈ കുട്ടിയുമായിട്ട് ഒരാൾ നടന്നു പോകുന്നത് ഒരു ചുമട്ട് തൊഴിലാളി കണ്ടു. ഇതാണ് ആകെയുള്ളൊരു തെളിവ്. പിന്നെ ഒരു ഡിജിറ്റൽ തെളിവുണ്ട്. സി സി ടി വിയിൽ ഒരു ദൃശ്യമുണ്ട്. ആലുവ ഭാഗത്തെ റോഡിലൂടെ ഈ കുട്ടിയുമായിട്ട് ഇയാൾ നടന്നു പോകുന്ന ഒരു ദൃശ്യം, ഇയാളാണെന്ന് തോന്നിക്കുന്ന ഒരാൾ നടന്നു പോകുന്ന ദൃശ്യം. ഇതാണ് രണ്ട് പ്രബലമായ തെളിവുകൾ. ഈ ഡിജിറ്റൽ തെളിവുകൾക്കുള്ളൊരു കുഴപ്പം, ഡിജിറ്റൽ തെളിവ് സപ്ലിമെൻ്ററി എവിഡൻസാണ്, പ്രൈമറി എവിഡൻസ് അല്ല. പ്രാഥമികമായ ഒരു തെളിവല്ല, അത് സഹായകമായ തെളിവാണ്. പ്രാഥമിക തെളിവ് ഉള്ളപ്പോൾ അതിനെ സഹായിക്കാൻ പറ്റും. ഇതാണ് നമ്മളുടെ ഇപ്പോൾ പുതിയ ജൂലൈ ഒന്ന് മുതൽ ഭാരതീയ ന്യായ സംഹിത വന്നല്ലോ. ന്യായസംഹിത പീനൽ കോഡ് മാറ്റി എഴുതി, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് മാറ്റി എഴുതി, എവിഡൻസ് ആക്ട് മാറ്റി എഴുതി, തെളിവ് നിയമം മാറ്റി എഴുതി.
ഇതിൽ കുറേ നമ്പറുകളൊക്കെ മാറ്റിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ സാരമായ വ്യത്യാസമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞാനിത് മൂന്നും പരിശോധിച്ച് നോക്കി, സാരമായ വ്യത്യാസമൊന്നുമില്ല, പഴയത് തന്നെയാണ്. ചെ പഴയതിലുണ്ടായിരുന്ന ചില പഴുതുകൾ അടച്ചിട്ടുണ്ട്. അതിലൊരു പഴുതായിരുന്നു ഈ ഇലക്ട്രോണിക് എവിഡൻസ് പ്രൈമറി എവിഡൻസ് അല്ല എന്നുള്ളത്. ഇപ്പോൾ പുതിയ തെളിവ് നിയമത്തിൽ ഇലക്ട്രോണിക് എവിഡൻസ് പ്രൈമറി എവിഡൻസായിട്ട് കോടതി എടുക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് വലിയൊരു മാറ്റമാണ് എവിഡൻസ് ആക്റ്റിൽ, ശിക്ഷാ നിയമത്തിലല്ല, തെളിവ് നിയമത്തിൽ. അപ്പോൾ പക്ഷേ ഈ ഞാൻ പറഞ്ഞ കേസ് നടന്നത് അതിന് മുമ്പാണ്. പുതിയ ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിതയും തെളിവ് നിയമവും വന്നത് ജൂലൈ ഒന്നിനാണ്. ഞാൻ പറഞ്ഞ കേസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു വർഷമെങ്കിലും ആയിട്ടുണ്ട് ആലുവയിൽ നടന്ന കേസ്. അപ്പോൾ ഇങ്ങനെ ഒരാളൊരു കുട്ടിയെയും കൊണ്ട് നടന്നു പോകുന്നത് കണ്ടു എന്ന് വെച്ചിട്ട് അയാൾ ആ കുട്ടിയെ ബലാത്സംഗം ചെയ്തു അല്ലെങ്കിൽ കൊന്നുകളഞ്ഞു എന്ന് വാദിക്കാൻ പറ്റുമോ? സാഹചര്യമുണ്ട്. ഏകദേശം ആ സമയത്ത് അതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പായിട്ട് ഇങ്ങനെ ആ വഴിയിലൂടെ നടന്നു പോകുന്നു കുട്ടിയുമായിട്ട്. കോടതിയിൽ വന്നു കഴിയുമ്പോൾ കോടതി ചോദിക്കും, നടന്നു പോകുന്നു ശരി, അതുകൊണ്ട് കൊന്നുകളഞ്ഞത് ശരിയാവുന്നത് എങ്ങനെയാണ്? മറ്റാരെങ്കിലും ചെയ്തതായിക്കൂടെ? ഇയാളുടെ കയ്യിൽ നിന്ന് കുട്ടിയെ തട്ടിപ്പറിച്ചെടുത്തിട്ട് വേറൊരാൾ ചെയ്തതായിക്കൂടെ? ഇതൊക്കെ കേസ് വരുമ്പോഴാണ് പുതിയ പുതിയ വാദങ്ങൾ വരുന്നത്. ഇവർ പറയും, ശരിയാണ്, പച്ചക്കറി മാർക്കറ്റിലൂടെ കുട്ടിയെയും പിടിച്ച് എൻ്റെ കക്ഷി നടന്നു പോയതാണ്. പക്ഷേ കുട്ടിയെ കൊല്ലുന്നതാരും കണ്ടിട്ടില്ലല്ലോ. ഇല്ല. അവിടെ സംഭവിച്ചത് അജ്ഞാതരായ രണ്ട് പേർ ആലുവ പുഴ നീന്തി ഇപ്പുറത്ത് വന്നിട്ട് ഈ കുട്ടിയെ ഇയാളുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചിട്ട് കൊന്നുകളഞ്ഞു അല്ലെങ്കിൽ ബലാത്കാരം ചെയ്തു. എൻ്റെ കക്ഷി ഭയന്നു പോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ആകെ കൂടെ പേടിച്ചിട്ട് മരിച്ചുപോയ കുട്ടിയുടെ പുറത്തൊരു കോൺക്രീറ്റ് സ്ലാബ് എടുത്ത് വെച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അതല്ലാതെ വേറെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. കുറ്റം തൻ്റെ തലയിലാകുമല്ലോ എന്ന് ഭയന്നിട്ടാണ് ഇത് ചെയ്തത് എന്ന് അയാൾ വാദിക്കുന്നു എന്ന് വയ്ക്കുക. അത് നുണയാണെന്ന് പറയാൻ പോലീസുകാരുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? കാരണം ദൃക്സാക്ഷിയില്ല. ഇയാൾ പറയുന്നത് ശരിയാവാം, പോലീസ് പറയുന്നതും ശരിയാവാം. അപ്പോൾ കോടതി എന്ത് ചെയ്യും? ഒരു സംശയം വന്നിരിക്കുന്നു, ഇയാൾ പറയുന്നതാണോ ശരി, പോലീസ് പറയുന്നതാണോ ശരി, രണ്ടുപേരുടെ കയ്യിലും തെളിവുമില്ല, ദൃക്സാക്ഷിയില്ല. ഈ സംശയം നിലനിൽക്കുമ്പോൾ സംശയത്തിൻ്റെ ആനുകൂല്യം പ്രതിക്ക് കിട്ടും. അങ്ങനെയാണ് നമ്മളെ നിയമവ്യവസ്ഥ. ആ സംശയത്തിൻ്റെ അനു സംശയമൊന്നുമില്ല, ഇയാൾ തന്നെയാണ് എന്ന് പറഞ്ഞ് തീർച്ചപ്പെടുത്താൻ പറ്റില്ലല്ലോ. സംശയം നിലനിൽക്കുകയല്ലേ. സംശയത്തിൻ്റെ പേരിൽ ഒരാളെ ശിക്ഷിക്കാമോ? സംശയം പലർക്കും പലരുടെ പേരിലും സംശയമുണ്ട്. ആ അവൻ തന്നെയാണെന്നൊക്കെ നാട്ടുകാരുടെ പറച്ചിലുണ്ട്, അവനെ ഇങ്ങോട്ട് ഇറക്കി വിടും, ഞാൻ കൈകാര്യം ചെയ്യാന്നൊക്കെ പറയും. ഇതൊന്നും നിയമത്തിൽപ്പെട്ടതല്ല. ഇപ്പം ഇതുപോലെ കൊല്ലം കേസ് ഹൈക്കോടതി പരിഗണിച്ച കേസിലും ദൃക്സാക്ഷിയില്ല, കയറിപ്പോകുന്നത് കണ്ടിട്ടില്ല, സംഭവം നടക്കുന്നത് കണ്ടിട്ടില്ല, കൊല്ലുന്നത് കണ്ടിട്ടില്ല, കൊന്നു കഴിഞ്ഞ് ഇറങ്ങി വന്നത് കണ്ടിട്ടില്ല, ഒന്നുമില്ല. ഇവരുടെ കയ്യിൽ പിന്നെ ഉള്ളതെന്താ? ഇവർ പറയുന്നത് ഈ സ്ത്രീയുടെ കയ്യിൽ വളയും മാലയും കമ്മലും ഉണ്ടായിരുന്നു. ആ കമ്മൽ ഇവർ തിരിച്ചറിഞ്ഞു. ആ വളയും മാലയും കമ്മൽ ഇങ്ങനെ ഒരു സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയിട്ട് വിറ്റു ഈ പ്രതി. സ്വർണ്ണക്കടക്കാരൻ അയാളുടെ കടയിൽ ഇതിരിപ്പുണ്ട്. ആ പോലീസിൽ നിന്ന് പരിശോധിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഇതിവിടെ ഇരിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഗൾഫിൽ നിന്ന് ഭർത്താവ് വന്നു. ഭർത്താവ് വന്നു കഴിഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, ആ ഇതെൻ്റെ ഭാര്യയുടെ ആഭരണം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ കേസ് കെട്ടിച്ചമച്ച് കോടതിയിലെത്തി കീഴ്ക്കോടതിയെ കൺവിൻസ് ചെയ്ത് വധശിക്ഷയെ ഉറപ്പാക്കിയിട്ടാണ് ഹൈക്കോടതിയിൽ വരുന്നത്. ഹൈക്കോടതി പറഞ്ഞു, ഈ ഭർത്താവ് ഭാര്യയുടെ ആഭരണമാണ് എന്ന് തിരിച്ചറിഞ്ഞത് എങ്ങനെയാണ്? ഭർത്താവ് പതറാൻ തുടങ്ങി. ഇതൊക്കെ കീഴ്ക്കോടതിയിൽ തന്നെ സംഭവിച്ചതാണ്. കീഴ്ക്കോടതിയിൽ റെക്കോർഡുണ്ട് വിചാരണയുടെ. ഹൈക്കോടതി വിചാരണ നടത്താറില്ല. വിചാരണയുടെ റെക്കോർഡ് വാങ്ങിച്ചിട്ടാണ് ഹൈക്കോടതി അത് പരിശോധിക്കുന്നത്. അപ്പോൾ റെക്കോർഡനുസരിച്ച് കീഴ്ക്കോടതിയിൽ നടന്ന കാര്യങ്ങൾ ഹൈക്കോടതി കോട്ട് ചെയ്യുകയാണ്, ഉദ്ധരിക്കുകയാണ്. ഇപ്പോൾ ഈ ഭർത്താവ് ഇത് തിരിച്ചറിഞ്ഞത് എങ്ങനെ? നിങ്ങ അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ്. കൂടുതൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു മാല, വള, പിന്നെ കമ്മൽ, ഇത് ഒരു ജോഡി ഞാൻ വാങ്ങിച്ചു കൊടുത്തിരുന്നു. പക്ഷേ ഞാൻ ഗൾഫിലുള്ളപ്പോൾ ഭാര്യേനെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഞാനിത് എക്സ്ചേഞ്ച് ചെയ്യുകയാണ്, ഇതിൻ്റെ സ്റ്റൈല് പോരെന്നോ എന്തോ കാരണം പറഞ്ഞിട്ട് ഇത് കൊടുത്തിട്ട് ഞാൻ വേറെ കമ്മൽ, വള, മാല ഇത് ഞാൻ വാങ്ങുന്നു. ഐറ്റം ഒന്ന് ഒന്ന് തന്നെ, പക്ഷേ ഞാനിത് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയത് വാങ്ങുന്നു. ശരിയെന്ന് ഭർത്താവും പറഞ്ഞു. ഭാര്യ പുതിയത് വാങ്ങുകയും ചെയ്തു. ഈ പുതിയ വാങ്ങിയ വളയും മാലയും ഒക്കെയാണ് ഈ ശവശരീരത്തിൽ നിന്ന് കിട്ടി, ജ്വല്ലറിയിൽ നിന്ന് കണ്ടെടുത്തു എന്നൊക്കെ പോലീസ് പറയുന്നതും ഭർത്താവ് തിരിച്ചറിഞ്ഞു എന്ന് പറയുന്നത്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ഇയാൾ ഒറിജിനലി വാങ്ങിച്ച ആഭരണമാണെങ്കിൽ ഇയാൾ തിരിച്ചറിഞ്ഞു എന്ന് പറയുന്നത് മനസ്സിലാക്കാം. ഈ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയത് വാങ്ങിച്ചത് ഒറിജിനൽ പോലെ അല്ലല്ലോ ഇരിക്കുന്നത്, അതിന് ഡിസൈൻ പോരാന്നൊക്കെ പറഞ്ഞല്ലേ വേറെ വാങ്ങിയത്. ഈ വേറെ വാ പുതിയ വാങ്ങിയ സാധനം ഇയാളെങ്ങനെ തിരിച്ചറിഞ്ഞു? ഇപ്പോൾ വീഡിയോ കോൾ വഴി തിരിച്ച് വീഡിയോ കോൾ വഴി ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊക്കെ തിരിച്ചറിയാൻ പറ്റുമോ? പറ്റില്ല. മാത്രമല്ല, ഇത് തന്നെയാണോ നിങ്ങളുടെ ഭാര്യയുടെ ആഭരണം എന്ന് പോലീസ് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ശരിയാണ്, ഇത് തന്നെയാണ് എന്ന് പറഞ്ഞു. പോലീസ് വാസ്തവത്തിൽ ചോദിക്കേണ്ടത് അങ്ങനെയല്ല. സാധാരണയിൽ നമ്മുടെ ഒരു നൂറ് രൂപ നോട്ട് പോയി എന്ന് വയ്ക്കുക, പോലീസുകാരൻ ചോദിക്കുകയാണ്, ഈ നൂറ് രൂപ നോട്ട് നിങ്ങളുടെയാണോ? ആ, എൻ്റെ ആണെന്ന് പറയും. ആരാണെങ്കിലും ആ നൂറ് രൂപ നോട്ടിലെ വേറൊരു നൂറ് രൂപ നോട്ടായിരിക്കും നമ്മുടെ പോയിരിക്കുന്നത്. നോട്ടിൻ്റെ കാര്യത്തിൽ വാല്യൂ ആണ്. സ്വർണ്ണം അങ്ങനെയല്ലല്ലോ, ഈ സ്ത്രീയുടെ ആഭരണങ്ങൾ തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തണ്ടേ? ഈ ഉറപ്പ് വരുത്താനായിട്ട് പോലീസ് ചെയ്യേണ്ടത് ഇതുപോലെയുള്ള പല ആഭരണങ്ങൾ, ഇപ്പോൾ ശവത്തിൽ നിന്ന് കിട്ടി, മൃതദേഹത്തിൽ നിന്ന് കിട്ടി എന്ന് പറയുന്ന വള, അതുപോലെയുള്ള കുറേ വളകളുടെ കൂട്ടത്തിൽ ഈ വളയും വെച്ചിട്ട് ഭർത്താവിനോട് ചോദിക്കണം, ഇതിൽ നിങ്ങളുടെ ഭാര്യയുടെ വള ഏതാണ് എന്ന് ചോദിക്കണം. അതാണ് ഐഡൻറ്റിഫിക്കേഷൻ. അപ്പോൾ ഇയാൾ കൃത്യമായിട്ട്, ഇയാൾ ഭർത്താവും അവർ ഭാര്യയുമാണെങ്കിലും ഇയാൾ കൃത്യമായിട്ട് പറയും, ദേ ഈ സാധനമാണ് എൻ്റെ ഭാര്യയുടെ വള. അപ്പോൾ പോലീസ് ആ ആ ഇതാണ് നമ്മൾ ജ്വല്ലറിയിൽ നിന്ന് പിടിച്ചെടുത്ത വള. അപ്പോൾ തെളിവ് കൃത്യമായി. അതല്ലാതെ ഒരു വള കാണിച്ചിട്ട് ഇത് നിങ്ങളുടെ ഭാര്യയുടെ ആണോ എന്ന് ചോദിച്ചാൽ അയാൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ സാധ്യമല്ല. മാലയും അതുപോലെ തന്നെ, കമ്മലും അതുപോലെ തന്നെ. മാത്രമല്ല, ഇത് മൃതദേഹത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവെന്താ? നിങ്ങളിതൊരു ജ്വല്ലറിയിൽ നിന്ന് കണ്ടെടുത്തു, അതുകൊണ്ട് ഈ സാധനം ആ സ്ത്രീയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നതിന് തെളിവാകുന്നില്ലല്ലോ.
പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണിതൊക്കെ. ഇപ്പോൾ എന്നെ ആരെങ്കിലും കൊന്നു, എൻ്റെ കയ്യിലിരിക്കുന്ന പേന വേറൊരു സ്ഥലത്ത് നിന്ന് കിട്ടി, ആ പേന കിട്ടി എന്നുള്ളത് കൊണ്ട് അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവാകുന്നില്ലല്ലോ. പേന അവിടെ നിന്ന് കിട്ടി എന്നേ അർത്ഥമുള്ളൂ അതിന്. മോഹൻദാസിൻ്റെ കയ്യിൽ പേന ഉണ്ടായിരുന്നു എന്നർത്ഥമില്ല. മോഹൻദാസിൻ്റെ പേനയാണോ? ആണ്. മോഹൻദാസിൻ്റെ പേന എറണാകുളം നഗരത്തിൽ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടി കിട്ടി. പക്ഷേ മോഹൻദാസ് ഈ പരിപാടി പൊളിച്ചെഴുത്ത് ചെയ്യുമ്പോൾ മോഹൻദാസിൻ്റെ കയ്യിൽ പേന ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവെന്താ? ഇപ്പോൾ നമ്മൾ ടി വിയിൽ സംസാരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു വിഷ്വൽ തെളിവ് കയ്യിലുണ്ടെന്ന് പറയാം. ഇത് ടി വിയും സംഗതിയൊന്നും ഇല്ലല്ലോ ഈ കൊലപാതകം നടക്കുന്ന സ്ഥലത്ത്, അതിൻ്റെ വീഡിയോ ഇല്ല, അത് കണ്ടവരുമില്ല. ഇപ്പോൾ സ്ത്രീയുടെ ദേഹത്ത് ആഭരണം ഉണ്ടായിരുന്നു എന്ന് എങ്ങനെ തെളിയിക്കും? അപ്പോൾ ഒരു പ്രശ്നമായി. അയൽവക്കത്തെ ഒരു സ്ത്രീ, അവരെ വിസ്ത വിസ്തരിക്കുമ്പോൾ അവർ പറഞ്ഞു, ഞാൻ തലേ ദിവസം വൈകുന്നേരം ഇവർ അവരുടെ ടെറസിൽ നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. അപ്പോൾ കാഷ്വലി ഒരു ചോദ്യമാണ്, അപ്പോൾ ചേച്ചി കാണുമ്പോൾ അവരുടെ കഴുത്തിൽ മാലയുണ്ടായിരുന്നോ? അപ്പോൾ ഈ ചേച്ചി ഓർക്കാതെ പറഞ്ഞു പോയി, അവരുടെ കഴുത്തിൽ മാല, അവർ മാലയൊന്നും ഇടാറില്ല, അവർ ഒരു ആഭരണവും ഇടാറില്ല, സാധാരണ ഡ്രസ്സിൽ പാവമാണ് അവരങ്ങനെ മാല, വള, സ്റ്റഡ്, കമ്മൽ ഇതൊക്കെ കാണിച്ച് നടക്കുന്നൊന്നുമല്ല, അവ ഒരാഭരണം ഇടാറില്ല. കഴിഞ്ഞില്ലേ സംഭവം? അപ്പം എന്നും കാണുന്ന ഒരു സ്ത്രീ പറയുന്നു ഈ സ്ത്രീ ആഭരണമേ ഇടാറുണ്ടായിരുന്നില്ല. ആഭരണങ്ങളുണ്ട് അവരുടെ കയ്യിൽ, പക്ഷെ അതങ്ങനെ പ്രദർശിപ്പിക്കാൻ അങ്ങനെ അങ്ങനെയുള്ളൊരു ടൈപ്പല്ല അവർ, ആ നേച്ചറല്ല. അപ്പോഴോ അപ്പോൾ ഇത് കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു പരാമർശമാണ് ഈ സ്ത്രീയുടെ വായിൽ നിന്ന് വരുന്നത്. എന്നാൽ തൊട്ടടുത്ത വീട്ടിൽ ജസ്റ്റിൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനുണ്ട്, അയാളും ഇവരെ കണ്ടിരുന്നു. അയാളെ ഒരു സാക്ഷിയായിട്ട് പോലീസ് ചേർക്കുന്നുമില്ല. അപ്പോൾ കോടതിക്ക് വീണ്ടും സംശയമായി, നിങ്ങൾ ഈ തൊട്ടയൽവക്കത്ത് താമസിക്കുന്ന ഒരാളിനെ സാക്ഷിയായിട്ട് നിങ്ങൾ വിസ്തരിക്കുന്നില്ല. സാധാരണഗതിയിൽ നമ്മുടെ തൊട്ടയൽവക്കത്ത് ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമോ എന്ന് പോലീസ് നമ്മളോട് ചോദിക്കണം. ചോദിക്കണമല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ? അപ്പോഴാണ് ആൾക്കാർ പറയുന്നത്, ഞാനവിടെ രാത്രിയിൽ ഒച്ച കേട്ടു, എന്തോ പാത്രങ്ങളൊക്കെ വീണുടയുന്ന ശബ്ദം. എന്നിട്ട് നിങ്ങളെന്ത് ചെയ്തു? ഞാനെന്ത് ചെയ്യാൻ, അവരിടയ്ക്കിടയ്ക്ക് ഭാര്യയും ഭർത്താവും തമ്മിലിടയ്ക്ക് വഴക്കുണ്ടാക്കുകയോ പാത്രം എറിയുകയോ ഒക്കെ ചെയ്യുന്നതാണ്, അതുപോലെ ആയിരിക്കും ഇതെന്ന് വിചാരിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി, ഇങ്ങനെയൊക്കെ പറയും. ഇത്രയും പറയാനെങ്കിലും അയൽവക്കത്തുകാർ അയൽവക്കത്തുകാരനെ ചോദ്യം ചെയ്യണ്ടേ? ചെയ്തിട്ടില്ല. അയാളെ സാക്ഷിയാക്കിയിട്ടില്ല. ഒരു പക്ഷേ ചോദ്യം ചെയ്ത് കാണും, സാക്ഷിയാക്കിയിട്ടില്ല. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞ തെളിവുകളൊന്നും തെളിവുകളല്ല എന്ന് വരുത്തി തീർത്തു. വരുത്തി തീർത്തതല്ല, അതായിരുന്നു സത്യം കോടതിയുടെ പരിശോധനയിൽ. കോടതി കണ്ടെത്തി ഒരു സ്ത്രീ, അതാണ് മുഖ്യ സാക്ഷി പ്രോസിക്യൂഷൻ്റെ. അതിലെ ചില പ്രധാന സംഭവങ്ങൾ നോക്കണേ. ഈ സ്ത്രീ അവരുടെ ഭർത്താവിനെ ഒരു അബ്കാരി കേസിൽ ജയിലിലാക്കി റിമാൻഡ് ചെയ്യുമല്ലോ. ജയിലിൽ എന്ന് പറയാൻ പാടില്ല, ജുഡീഷ്യൽ കസ്റ്റഡി എന്ന് പറയും. ഒരു ക്രൈമിൽ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുമ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തേക്ക് ജയിലിലേക്ക് വിടും. അതിനാണ് റിമാൻഡ് എന്ന് പറയുന്നത്. മിക്കവാറും സബ് ജയിലിലായിരിക്കും പോകുന്നത്. ജുഡീഷ്യൽ കസ്റ്റഡി എന്ന് പറയും. ശിക്ഷിക്കപ്പെട്ട് ജയിലിലാകുമ്പോഴാണ് ജയിലിലടയ്ക്കപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്. അങ്ങനെ വേണം പറയാൻ. ബാക്കിയുള്ളത് റിമാൻഡാണ്. ഏത് നിമിഷവും അയാളെ ഇറക്കി വിട്ടു എന്ന് വരാം. അങ്ങനെ റിമാൻഡിൽ കഴിയുന്ന ഭർത്താവിനെ കാണാനായിട്ട് ഒരു സ്ത്രീ ജയിലിൽ പോകുന്നു. ജയിലിൽ ഭർത്താവിനെ കണ്ട് സംസാരിച്ചവർ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ജയിലിന് പുറത്ത് ഈ പൊന്നമ്മയെ കൊന്ന ആൾ നിൽക്കുന്നു. അയാൾ പറയുന്നു, ചേച്ചി, ആ ചേച്ചിയുടെ ഭർത്താവിൻ്റെ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവാണ് ഞാൻ. ചേച്ചി കണ്ടു ആളിനെ? ആ ഞാൻ കണ്ടു, ഇങ്ങനെയൊക്കെയാണ്, പക്ഷേ എന്ത് ചെയ്യും അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ വലിയ ലോഹ്യത്തിലായി. ഭർത്താവിൻ്റെ ഒരു റിലേറ്റീവാണല്ലോ. ആ എന്നാൽ പിന്നെ വീട്ടിൽ വരുന്നോ, ഒന്ന് കയറിയിട്ട് പോകുന്നൊക്കെ പറഞ്ഞു ക്ഷണിച്ചു. ഇയാൾ വീട്ടിൽ പോയി, ഇയാൾ ഭക്ഷണം കഴിച്ചു, ഇയാൾ ഒന്ന് രണ്ട് ദിവസം അവിടെ താമസിച്ചു. അത് കഴിഞ്ഞ് ഈ സ്ത്രീ വീണ്ടും ഭർത്താവിനെ കാണാനായിട്ട് പോയി. കാണാനായിട്ട് പോയിട്ട് അയാളോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ ഒരു റിലേറ്റീവ് ഇന്ന പേരുള്ള ആൾ, അയാൾ പുറത്ത് വെച്ച് കണ്ടു, ഞാൻ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി, അയാളാണിപ്പോൾ വീട്ടിനൊരു കാവലായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഭർത്താവ് പറഞ്ഞു, എടീ ഏത് പണ്ടാറക്കാൽ, എനിക്കങ്ങനെ ഒരു റിലേറ്റീവ് ഒന്നുമില്ല, നീ വഴിയെ പോയതിനൊക്കെ വിശ്വസിച്ച് ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞ് ഇവർ തിരിച്ചു വന്നിട്ട് ഈ മനുഷ്യനെ ഇറക്കി വിട്ടു. ഇത് ഈ സ്ത്രീ ഇതൊക്കെ പറയുന്നു. അതുകൊണ്ട് ഇവൻ പരമദുഷ്ടനും കള്ളനും തല്ലിപ്പൊളിയും നുണ പറയുന്നവനും ഒക്കെയാണ്. കോടതി പറയുന്നത് ശരി, ഇങ്ങനെയൊക്കെയാണ്, ഇയാൾ കള്ളം പറഞ്ഞു, ഇതൊക്കെ കൊണ്ട് അയാൾ പൊന്നമ്മയെ കൊന്നൊന്നാകുന്നില്ലല്ലോ. നിങ്ങളുടെ അടുത്ത് അയാളൊരു നുണ പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിൻ്റെ റിലേറ്റീവാണെന്ന് പറഞ്ഞു, മൂന്ന് ദിവസം സുഖ ശാപ്പാടൊക്കെ അടിച്ച് നിങ്ങളുടെ വീട്ടിൽ താമസിച്ചു. ആളിതല്ലാന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഇറക്കി വിട്ടു. കാര്യമൊക്കെ ശരി, ഒരു തട്ടിപ്പുകാരനാണെന്ന് വിചാരിച്ചോ എന്ന് വെച്ച് പൊന്നമ്മയെ കൊന്നൊന്നും അർത്ഥമാകുന്നില്ലല്ലോ. ആകുമോ? ഇല്ല. അപ്പോൾ നമ്മൾ ഈ ഭീകരാവസ്ഥ സൃഷ്ടിച്ച് ഇവൻ അവിടെ പോയിരുന്നു, അവിടെ വേലിക്കൽ ഇവൻ പതുങ്ങിയത് ഞാൻ കണ്ടതാണ്. ഇപ്പോൾ കോടതി ചോദിക്കുക, ശരി അയാൾ വേലിയിൽ പതുങ്ങി അല്ലെങ്കിൽ തെങ്ങിൽ കയറി എന്തു വാങ്ങിക്കോട്ടെ, പൊന്നമ്മയെ കൊന്നോ? ഇതാണ് ചോദ്യം. നിങ്ങൾ ബാക്കി അയാളുടെ ദുഷ്ടതകൾ മുഴുവൻ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും പൊന്നമ്മയെ കൊന്ന കേസിൽ അയാളെ പെടുത്താൻ സാധ്യമല്ല. നിങ്ങൾ നോക്കുമ്പോൾ ഇയാൾ ഇതിനു മുമ്പേ തന്നെ ജയിലിൽ കിടന്നവനാണ് സാർ, പരമദുഷ്ടൻ, കണ്ണിച്ചോരയില്ലാത്തവൻ. ഇതൊന്നും പൊന്നമ്മയെ കൊന്നതിന് തെളിവാകുന്നില്ല. അങ്ങനെ യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഈ ഗിരീഷ് കുമാറിനെ വെറുതെ വിട്ടു. മാത്രമല്ല, ഹൈക്കോടതി പറഞ്ഞു പത്ത് വർഷമായി ഈ മനുഷ്യൻ ജയിലിൽ കിടക്കുന്നു, അയാൾക്കൊരു ക്രിമിനൽ റെക്കോർഡൊക്കെ ഉണ്ട്, അത് വേറെ ക്രൈം, അതിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു എന്ന് വെച്ച് ചെയ്യാത്ത അടുത്ത കുറ്റത്തിന് അയാളെ ശിക്ഷിക്കാൻ പറ്റില്ല. നിങ്ങൾ ശിക്ഷിച്ചു, പത്ത് വർഷം ജയിലിൽ കിടന്നു, അതിന് അയാൾക്ക് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരവും കൊടുക്കണം. ഇതാണ് ഹൈക്കോടതിയുടെ വിധി. അപ്പോൾ ഈ കൊലക്കേസിലൊക്കെ ഒരുപാട് വിവരങ്ങൾ, സംഭ്രമജനകമായ വാർത്തകൾ, ബ്രേക്കിംഗ് ന്യൂസൊക്കെ ടി വിയിൽ വരും. അതൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതല്ലാതെ കോടതികളിലെ കാര്യം വേറെയാണ്. അത് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കിക്കാനാണ് ഞാൻ ഈ നടന്ന സംഭവവും അതിലെ കോടതി വിധിയും അറിയിച്ചത്. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.